ഹായ്, ജൂനിയർ കിങ്ങിണിയാണ്. ഞാനിപ്പോൾ ഇന്ന് വന്നത് പറഞ്ഞേ, നിങ്ങൾ ഇതുവരെ ഒരുപാട് ആൾക്കാരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ കിങ്ങിണി ആരാണ്, കിങ്ങിണി ആരെ പേരാണ്, ആരാണ് പേരിട്ട് എന്നൊക്കെ ഒരുപാട്. അപ്പോൾ ഞാൻ ഇതുവരെ ആരോടും ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ പറയുന്നത് കിങ്ങിണി ആരാണ് എന്നുള്ളത് ഞാൻ പറയുന്നില്ല. ആരാണെന്ന് പറയില്ല, കിങ്ങിണിനെ കാണിക്കില്ല. കിങ്ങിണി ഞാൻ സർപ്രൈസിലെ കാണിക്കുള്ളൂ. കിങ്ങിണിക്ക് ഒരു നേരത്തെ ഭക്ഷണം ഞാൻ കാണിക്കാൻ പോണേ. ഒരു നേരത്തെ കിങ്ങിണിക്ക് കൊടുക്കണ ഭക്ഷണം ഇതാണ് ഫസ്റ്റ് ഭക്ഷണം. ഒരു നേരത്തെ ആണല്ലോ വൈകുന്നേരം കയറ്റാൻ നേരത്തുള്ള ഭക്ഷണം ഉണ്ടോ, ഫ്രൂട്ട്സ് എന്താണ് മറ്റേ മാങ്ങ, ഓറഞ്ച്, പ്ലംസ്, മുന്തിരി, പിന്നെ അതേമാതിരി മറ്റേ കക്കിരി, പിന്നെ കർമൂസ, അതൊരുവിധ സാധനം. ഒരു വെട്ടൽ, ഒരു കൊട്ടൽ ഉണ്ട്, ഒരു കൊട്ടയിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുക. അല്ല വൈകുന്നേരത്തേക്കുള്ള മാത്രമാണ്, രാവിലെ അതില്ല, രാവിലെ പിന്നെ വേറെ. പക്ഷേ കിങ്ങിണിനെ എപ്പോഴും കാണിക്കില്ല കേട്ടോ. കിങ്ങിണി ഞാൻ ക്ലൈമാക്സിലേ കാണിക്കുള്ളൂ, ഇപ്പോൾ കാണിക്കൊന്നുമില്ല. പിന്നെ അത് ആ കൂടെ തന്നെ അടുത്ത സെക്ഷൻ ഉണ്ടോ, ഇത് കൂടുതലുള്ള കൂർമ്മ തവിട് ഒക്കെ കൂടിയിട്ടുള്ള സാധനം, അത് രണ്ടാം സെക്ഷൻ. അതൊക്കെ വൈകുന്നേരം തന്നെ കൊടുക്കട്ടോ, സാധനം തന്നെ കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് അതേമാതിരി തന്നെ ഉണ്ടോ പുല്ല്, നല്ല അടിപൊളി വൈക്കോല് അരിഞ്ഞൊക്കെ. ഇതുപോലെ കണ്ടിട്ടില്ല, ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല ഈ കിങ്ങിണി ആരാണ് എന്താണെന്നൊന്നും. കിങ്ങിണി എപ്പോഴും കാണിക്കണില്ല കേട്ടോ. കിങ്ങിണിക്കുള്ള ഭക്ഷണം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അതായത് ഒരു നേരത്തുള്ള ഭക്ഷണം, ഒരു രണ്ട് നേരത്തേക്കുള്ളല്ല, ഒരു നേരത്തേക്കുള്ള വൈകുന്നേരത്തേക്ക് മാത്രമുള്ള ഭക്ഷണം ഇത്ര നല്ല വൃത്തിയാക്കിയില്ലേ കണ്ടോ, വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അരിഞ്ഞ് വൃത്തിയാക്കിയിട്ട് കണ്ടോ. ഞാൻ കാമുകിക്ക് പോലും ഇത്ര നല്ലത് വാങ്ങിക്കൊടുത്തിട്ടില്ല. ഇത്ര നല്ലത് കാമുകിക്ക് പോലും വാങ്ങിക്കൊടുത്തില്ല. വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും കാമുകി ഒന്നും വിട്ടു പോവില്ലായിരുന്നു കേട്ടോ. ഇത്ര അതിനെക്കാട്ടി നന്നായിട്ട് നല്ല വൃത്തിയിലാണ് കിങ്ങിണി സെലിബ്രേറ്റ് ചെയ്യണമല്ലോ. ഞാനല്ലല്ലോ കിങ്ങിണി, കിങ്ങിണി വേറെ തന്നെയല്ലേ. ഞാൻ ഒരു ഇത് വഴികാട്ടി, ഞാനൊരു ബിനാമി മാത്രമേ ഉള്ളൂ, കിങ്ങിണിൻ്റെ ബിനാമി മാത്രമേ ഉള്ളൂ. ബാക്കി കിങ്ങിണിയൊക്കെ വേറെയാണ്. കിങ്ങിണി ക്ലൈമാക്സിലേ വരുള്ളൂ കണ്ടോ കണ്ടോ. ഇതേമാതിരിയാണ് ഒരു നേരത്തേക്കുള്ള ഭക്ഷണമാണ് കിങ്ങിണിൻ്റെ. ഇനി അത് കഴിഞ്ഞിട്ട് അത് മാത്രമല്ല, ഇനി വേറെ ഒരു സാധനം കൂടി കാണിച്ചു തരാം. ഇത് കൂടാതെ തന്നെ വേറെ സാധനം കൂടി കാണിച്ചു തരാം. ഇതെന്താ അറിയാം, ഇത് കിങ്ങിണിക്ക് ഡെയിലി കൊടുക്കണ മരുന്നാണ്. ഇതെന്താ പറഞ്ഞാൽ മരുന്ന് പറഞ്ഞാൽ അസുഖത്തിനുള്ള മരുന്നല്ല അത്. ഇത് വിശപ്പ്, ഏറ്റവും വിശപ്പുണ്ടാകാൻ വേണ്ടി മാത്രം, നല്ല വിശപ്പുണ്ടാവാനും നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിയില്ലെങ്കിലും കിങ്ങിണിൻ്റെ കാര്യം എന്തായാലും നോക്കും. അത് കഴിഞ്ഞാൽ വയറെന്തുള്ളൂ. പിന്നെ അതാണ് ആ മരുന്ന് കൊടുത്ത് ഫ്രൂട്ട്സ് കൊടുത്ത്, അത് ആ ഫ്രൂട്ട്സും കാര്യങ്ങളും കഴിഞ്ഞിട്ട് അതിന് ശേഷം വെള്ളം വെച്ചെടുത്ത് അത് കഴിഞ്ഞിട്ട് രാത്രി ആണ് ഈ ഭക്ഷണം കൊടുക്കുക. അപ്പോഴും ഞാൻ കിങ്ങിണിനെ കാണിക്കില്ലല്ലോ, കിങ്ങിണിനെ കാണിക്കാനായിട്ടില്ല. കിങ്ങിണിക്ക് ക്ലൈമാക്സിൽ വരുള്ളൂ. എന്നാലും ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കിങ്ങിണി ആരാണ്, കിങ്ങിണി ഒന്ന് കാണിച്ച്, കിങ്ങിണി. ഞാൻ പറയും കിങ്ങിണിനെ കാണിക്കും, ടൈമായില്ല, കിങ്ങിണിനെ കാണിക്കാനായില്ല. ഒരൊറ്റ നേരത്തെ ഭക്ഷണം മാത്രം കേട്ടോ. ഇനിയിപ്പോൾ ഇത് കണ്ടോ, നാളത്തേക്കുള്ള സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ നാളെ ഇപ്പോൾ ലൈവ് ഉള്ളതാണ്. അപ്പോൾ ലൈവ് ഉണ്ടായതുകൊണ്ട് നാളെ അപ്പോൾ എനിക്ക് വൈകുന്നേരം അത് അരിഞ്ഞ് വെക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് സെറ്റ് ചെയ്തിട്ട് നാളത്തേക്കുള്ള സെറ്റാക്കി വെച്ചാൽ. പക്ഷേ കിങ്ങിണി ഇപ്പോൾ അവിടെ ഉള്ള വെച്ചാൽ കിങ്ങിണി ഇപ്പോൾ അവിടെ ഉണ്ട് സംഭവം. അതായത് അവിടെ ആ പറമ്പിലുണ്ട്. പക്ഷേ കിങ്ങിണി കാണിക്കില്ല. കിങ്ങിണിനെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലൈമാക്സിലെ ലാസ്റ്റിലേക്ക് വരുള്ളൂ. ലാസ്റ്റിലേക്ക് സെലിബ്രേറ്റ് ഇല്ലേ കിങ്ങിണി? ഞാനല്ല കേട്ടോ സെലിബ്രേറ്റ്, കിങ്ങിണി. കിങ്ങിണി എന്ന് പറഞ്ഞാൽ ആ കിങ്ങിണി എന്ന് പറഞ്ഞ ആളാണ് സെലിബ്രേറ്റ്. ഇത് ഞങ്ങളെ വീടിൻ്റെ ബാക്കിലുള്ള പറമ്പാണ്. ആ വീടിൻ്റെ പറമ്പിലാണ് കിങ്ങിണി ഉള്ളത്. ആ പറമ്പുണ്ടോ? അത് ഈ പറമ്പിൽ ഉണ്ടോ? ഇത് വീടാണ് ഉണ്ടോ? ഈ വീട്, ഇത് വീട് ഉണ്ടോ? ഇത് തറവാട് വീടാണ്. തറവാട്ടിൽ ഞാനും ഉമ്മയും മറ്റേ മാത്രമേ ഉള്ളൂ. പിന്നെ കിങ്ങിണീൻ്റെ ഒരു ഫ്രണ്ടുണ്ട് കേട്ടോ. കിങ്ങിണിക്ക് കിങ്ങിണി ഒരു ഫ്രണ്ടുണ്ട്, ഒരു ഫ്രണ്ട്. കിങ്ങിണി മാത്രമല്ല, കിങ്ങിണിക്ക് ഫ്രണ്ടുണ്ട്. അപ്പോൾ കിങ്ങിണിനെ തൽക്കാലം മറ്റേ രാത്രി കിങ്ങിണി കിടക്കുന്ന സ്ഥലമാണ് അവിടെ. അവിടെയാണ് കിങ്ങിണിനെ കെട്ടുക. ഇപ്പോൾ ഏകദേശം മനസ്സിലായില്ലേ കിങ്ങിണി ആരായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ. ഞാൻ ആ ജസ്റ്റ് ഒന്ന് അതിൻ്റെ കിങ്ങിണീൻ്റെ ഫുഡൊന്ന് കഴിക്കട്ടെ. ഇത് ഡെയിലി കേട്ടോ, ഡെയിലി ഇങ്ങനെ കൊടുക്കും. ഡെയിലി ഇങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങിക്കൊണ്ടുവന്ന് വർക്ക് കഴിഞ്ഞ് വന്ന് വരുമ്പം സാധനം എടുത്തുകൊണ്ട് ഇതൊക്കെ തന്നെ. ഇതൊക്കെ തിരക്ക്, ഇതൊക്കെ തിരക്കിൻ്റെ ഇടയിൽ ചെയ്യുന്ന പരിപാടിയാണ്. സപ്പോർട്ടിങ്ങും മറ്റുള്ള ലൈവ് പോകാനുള്ളതും ലൈവ് ചെയ്യാനുള്ളതും ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ടാണ് ഞാൻ ഇത്രയും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് തന്നെ ഞാൻ ചെയ്യുക. വേറെ ഒരാളും ഞാൻ ഇതാക്കില്ല. ഒരാളും അരിയാൻ, പുല്ലരിയാനും ഇത് വാങ്ങിക്കൊണ്ടുവരാനും ഇത് ക്ലിയർ ചെയ്യാനും ഈ ഇത് കഴിഞ്ഞ് കൊണ്ടുവന്ന് മരുന്ന് കൊടുക്കാനും എല്ലാം അതിനെ കുളിപ്പിക്കാനും രാവിലെ പണിക്ക് പോകാനും സപ്പോർട്ടിങ് കൊടുക്കാനും ലൈവ് ചെയ്യാനും മറ്റുള്ളവർക്ക് എവിടെ ആര് ഷെയർ ചെയ്താലും പാഞ്ഞെത്താനും ഒക്കെ ഞാൻ എൻ്റെ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് എല്ലാം നല്ല രീതിയിൽ അടിപൊളി വൃത്തിയിൽ കൊണ്ടുണ്ട്. എന്നാലും ഒന്നിനില്ല, കറക്റ്റ് കറക്റ്റ് ഓരോ ടൈമുകളും ഒക്കെ നമ്മൾ ജീവിതത്തിൻ്റെ ഒരു കറക്റ്റ് ഒരു ടൈമിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെല്ലാ കാര്യങ്ങളും നടക്കും. ഞാൻ പറഞ്ഞില്ല, 10 മക്കളുള്ള അമ്മമാരും മക്കളെ പോയിട്ടുണ്ട്, ഒരു മക്കളുള്ള അമ്മമാരും മക്കളെ പോയിട്ടുണ്ട്. പക്ഷേ എന്നാലും ചില ആൾക്കാർ പറഞ്ഞേക്കാം ലൈവ് ചെയ്യാൻ കഴിയില്ല, ഒരുപാട് തിരക്കാണ്. ഒരുപാട് തിരക്ക് നമ്മൾ ഉണ്ടാക്കണം. അല്ല, തിരക്ക് നമുക്കുണ്ടാവും. പക്ഷേ നമ്മൾ അത് നമ്മൾ കണ്ടെത്തണം. നമ്മൾ കണ്ടെത്താം. അതായത് ഇതിനൊക്കെ ഞാൻ ടൈം കണ്ടെത്തില്ലേ. പക്ഷേ ഇപ്പം ഞാനിപ്പോൾ ഒരു ഷെയർ ഒരാൾ ചെയ്ത ഈ വീഡിയോസ് എടുക്കുമ്പോൾ പോലും ഒരാൾ ഷെയർ ചെയ്താൽ പോലും ഞാൻ ആ ലൈവിൽ പാഞ്ഞെത്തും, എനിക്കെത്താൻ കഴിയും. പക്ഷേ ഞാൻ എന്നാലും ഒരു ഫോൺ വെച്ചിട്ടാണ് ഞാൻ എല്ലാം ചെയ്യണത്. അതൊക്കെ മനസ്സിലാണ്. നമ്മൾ ടൈം കണ്ടെത്തിയാൽ നമുക്ക് എല്ലാം വിജയം ഉണ്ടാവും. ഓക്കെ, ശരി, ഞാൻ പിന്നെ കാണാം. ഞാൻ കിങ്ങിണീനെ പിന്നെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരൊറ്റ തരത്തിൽ ഞാൻ ഈ കാണിക്കൂല, ഒരൊറ്റ ഇതും പാടി ഇതാക്കിയിട്ടാ. Okay, bye. Okay, bye കേട്ടോ. ശരി, എല്ലാവരോടും ബൈ.